കഴിഞ്ഞ ദിവസം ക്രോം ബ്രൗസറിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ തൻസീർ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടാണ് ആ വീഡിയോക്ക് നൽകിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നല്ല രൂപത്തിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് പല ആളുകളും കമന്റിൽ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾ കമന്റിൽ അറിയിച്ച ഒരു കാര്യം, അതായത് നമുക്കിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ മലയാളത്തിൽ അല്ലെങ്കിൽ ഇതര ലാംഗ്വേജിലാണ് ഇത് വരുന്നത്, നമുക്കെങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ലാംഗ്വേജിലേക്ക് എങ്ങനെ മാറ്റാൻ സാധിക്കുമെന്ന് പല ആളുകളും കമന്റിൽ ചോദിച്ചിട്ടുണ്ട്. ശരിയായ രൂപത്തിൽ എങ്ങനെ നമുക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ചാനൽ തന്നെ ഇവിടെ സെർച്ച് ചെയ്യാണ്, FTM creation. Okay, ഞാനിവിടെ ടൈപ്പ് ചെയ്തു, ഇവിടെ സെർച്ച് കൊടുത്തു. ഇപ്പോൾ ഏറ്റവും മുകളിൽ നമ്മുടെ ചാനൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് എല്ലാം, അതുപോലെ തന്നെ ചിത്രങ്ങൾ, വീഡിയോകൾ, ഷോർട്ട് വീഡിയോകൾ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ഓപ്ഷനാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് നല്ല സൗകര്യങ്ങൾ ക്രോം ബ്രൗസറിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഏത് വേണമെങ്കിലും ഓപ്പൺ ചെയ്ത് കാണാം. അപ്പം വീഡിയോകൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത എല്ലാ വീഡിയോകളും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോകൾ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ പോസ്റ്റ് ചെയ്ത എല്ലാ ഷോർട്ട് വീഡിയോകളും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾക്ക് കാണുന്നത് കംപ്ലീറ്റ് മലയാളത്തിലാണ്. ഇതെങ്ങനെ നമുക്ക് ഭാഷ മാറ്റാൻ സാധിക്കും? ഇംഗ്ലീഷിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷ മാറ്റാൻ സാധിക്കും. എല്ലാവരും ചെയ്യുന്നത് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലാംഗ്വേജ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ് ഇവിടെ ലാംഗ്വേജ് ചേഞ്ച് ആക്കുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ കറണ്ട് ഡിവൈസ് ലാംഗ്വേജ് എന്ന ഭാഗത്ത് ഇംഗ്ലീഷാണുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ മലയാളം കാണുന്നു? നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നിന്നും നമുക്ക് മലയാളത്തിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഭാഷ എന്ന് എഴുതിയിട്ട് ഇവിടെ മലയാളം എന്ന് കാണുന്നുണ്ട്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണിക്കുന്ന ഭാഷ എന്ന് എഴുതിയിട്ട് ML എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഇഷ്ടം പോലെ ഏത് ഭാഷ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഇവിടെ കാണുന്നില്ലെങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ നമുക്ക് സെർച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് എന്ന് സെർച്ച് ചെയ്യാണ്, പക്ഷേ കൃത്യമായിട്ട് നമുക്കത് കിട്ടിക്കൊള്ളണം എന്നില്ല. ഞാനിപ്പോൾ ഇംഗ്ലീഷ് തന്നെ ടൈപ്പ് ചെയ്തു, ഇവിടെ സെർച്ച് ചെയ്യാണ്. നോക്കട്ടെ, ഇവിടെ സെർച്ച് ചെയ്യുമ്പോൾ കണ്ടോ അത് വരുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് കാണിക്കുന്ന ആ ഭാഷയിൽ നിന്ന് തന്നെ ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ABC എന്ന ഭാഗത്ത് E എന്ന ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും ഇവിടെ ഇംഗ്ലീഷ് കാണാം. കണ്ടോ, ഇംഗ്ലീഷ് മലയാളത്തിലും ഇംഗ്ലീഷ് തന്നെ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ സ്ഥിരീകരിക്കുക എന്ന ഭാഗത്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആ ലാംഗ്വേജ് മാറി ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ജസ്റ്റ് ബാക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെ അത് മലയാളത്തിൽ തന്നെയാണ്. പക്ഷേ അത് നമുക്ക് മാറ്റണമെങ്കിൽ ഇവിടെ താഴേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുക, റീഫ്രഷ് കൊടുക്കുക. കണ്ടോ, ഇവിടെ അത് ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷ ക്രോം ബ്രൗസറിൻ്റെത് ഇതുപോലെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുക. ഇനി നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങളുടെ ലാംഗ്വേജിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോസുകൾ കാണാം, ഷോർട്ട് വീഡിയോസുകൾ കാണാം. ഇപ്പോൾ വന്ന എല്ലാ പുതിയ ഓപ്ഷനുകളും നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.